ഹലോ, അസ്സലാമു അലൈക്കും, നമസ്കാരം എല്ലാവർക്കും. നമ്മളെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്നൊരു കുട്ടി നോമ്പ് തുറാന്റെ കുറച്ച് കുറച്ച് വിശേഷങ്ങളെല്ലാം ഷെയർ ആക്കിയിട്ടുള്ള ഒരു വീഡിയോ ആണ്. അപ്പോൾ ഗ്രീൻ പീസ് വടയില്ലേ, അപ്പോൾ അതിന്റെ ഒരു അടിപൊളി നല്ല ക്രിസ്പി ആയിട്ടുള്ള നല്ല ടേസ്റ്റി ആയിട്ടുള്ള എല്ലാവർക്കും ഇഷ്ടപ്പെടുക വിചാരിക്കുന്ന പോലെയല്ല, ഭയങ്കര ടേസ്റ്റി ആയിട്ടുള്ള ഒരു ഗ്രീൻ പീസ് വട റെസിപ്പിയും കൂടി ഷെയർ ആക്കുന്നുണ്ട്. ഏതായാലും വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമാണെന്നുണ്ടെങ്കിൽ ലൈക്കാക്കാൻ മറക്കണ്ട. അതേപോലെ സബ്സ്ക്രൈബ് ആക്കിയിട്ട് തന്നെ കയറിയിടാവുക. അപ്പോൾ ഒരു കമൻറ്റ് എന്തെങ്കിലുമായി നിങ്ങൾക്ക് ഇഷ്ടമുള്ളൊരു കമൻറ്റ് കൂടി ഇടാൻ മറക്കണ്ട. ഫസ്റ്റിന് നമുക്ക് ഗ്രീൻ പീസ് വട എങ്ങനെ ഉണ്ടാക്കുന്നതെന്ന് നോക്കാം. അപ്പോൾ അതിലേക്ക് വേണ്ടിയിട്ടുള്ള ഐറ്റംസ് എല്ലാം ഞാൻ എടുത്തിട്ടുണ്ട്. ഒരു മിക്സിന്റെ ഒരു ജാർ എടുക്കുക. അതിലേക്ക് 7-ഓ 8-ഓ മണിക്കൂർ കുതിർത്ത് വെച്ച കടലയിലെ ഗ്രീൻ പീസ് കടല അത് ഇട്ട് കൊടുക്കുക. ഇതേപോലെ തന്നെ കറുത്ത കടലയിലെ അത് വെച്ചിട്ടും ഞാൻ ചെയ്തിട്ടുണ്ടായിന്, അതും നല്ല ടേസ്റ്റാണ്. അപ്പോൾ നമ്മൾ എടുത്ത കടലേന്റെ ഒരു മുക്കാൽ ഭാഗത്തോളം മിക്സീന്റെ ജാറിലേക്ക് ഇട്ട് കൊടുക്കുക. ബാക്കി കുറച്ച് വെക്കണം, നമ്മ ഇത് ഒരു ക്രഷാക്കിയിട്ട് എടുക്കാനുള്ളതാണ്. ഇനിയിലേക്ക് 2 തണ്ട് കറിവേപ്പില, 2 പച്ചമുളക്. ഇനി നമുക്കിതിലേക്ക് വേണ്ടത് ഉണക്കമുളക് ഇല്ലേ, ഞാനിവിടെ കാശ്മീരി ചില്ലിയാണ് എടുത്തിട്ടുള്ളത്, അതൊരു 3 എണ്ണം എടുത്തിന്. പിന്നെ നമുക്കിതിലേക്ക് മെയിനായിട്ട് വേണ്ടത് ചെറുള്ളിയാണ്, അതൊരു 10 എണ്ണം എടുക്കുക. ചെറിയൊരു പീസ് ഇഞ്ചി. അപ്പോൾ ഇത്രയാണ് ഞാൻ എടുത്തിട്ടുള്ളത്. ഇനി നമുക്കിതിലേക്ക് കണക്കിന് ഉപ്പ് അതും കൂടി ഇട്ട് കൊടുത്തിട്ട് ഒന്ന് ചെറിയ ചെറിയ പീസാക്കിയിട്ട് ക്രഷാക്കിയിട്ട് എടുക്കുക. ഒറ്റയടിക്ക് ഇങ്ങനെ അടിച്ചെടുക്കണ്ട, പൾസിലിട്ട് കൊടുത്തിട്ട് നല്ലോണം ഒന്ന് ക്രഷാക്കിയിട്ട് എടുത്താൽ മതി. ക്രഷ് പറയുമ്പം വലിയ പീസല്ല, ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുക്കുക. ഞാൻ കാണിച്ചു തരാം എങ്ങനെയെന്നുള്ളത്. ഇതുപോലെ ആക്കിയിട്ടെടുക്കണം, വലിയ പീസും അല്ല, എന്നാൽ ഫൈനായിട്ട് അരക്കാനും പാടില്ല. ആ ഒരു രീതിയിൽ വേണം നമുക്ക് കിട്ടാനായിട്ട്. നമ്മൾ ബാക്കി വെച്ച ആ ഒരു ഗ്രീൻ പീസില്ലേ, അപ്പം അത് കുറച്ച് ഫൈനായിട്ട് തന്നെ എടുത്തോ. അതങ്ങനെ അടിച്ചെടുത്തിട്ടുണ്ടെങ്കിൽ ഇതിന്റെ ഒന്നിച്ചിട്ട് തന്നെ മിക്സ് ആക്കുമ്പോൾ നമുക്ക് നല്ലോണം ഇങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കാൻ കഴിയും. അതല്ലെങ്കിൽ തരി തരിയോടെ നമുക്ക് എന്തായാലും ഷേപ്പാക്കിയിട്ട് എടുക്കാൻ കഴിയില്ലല്ലോ, എണ്ണയിലിട്ട് കൊടുക്കുമ്പോൾ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് അതെല്ലാം ഒന്നിച്ചിട്ട് നല്ല രീതിയിൽ നമുക്കൊരു വടേന്റെ ഷേപ്പാക്കിയിട്ട് എടുക്കാൻ വേണ്ടിയിട്ടാണ് കുറച്ച് ബാക്കി വെച്ചത് ഫൈനായിട്ട് അരക്കാൻ വേണ്ടിയിട്ട് പറയുന്നത്. അപ്പോൾ അതെല്ലാം കൂടിയിട്ട് നല്ലോണം തന്നെ ഒന്ന് മിക്സാക്കിയിട്ട് എടുക്കുക. വേറെ ഇതിലേക്ക് അരിപ്പൊടിയോ മൈദയോ ഒന്നും ഇട്ട് കൊടുക്കണ്ട, ഇത് മാത്രം മതി. അതെല്ലാം ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ ഹാർഡാവാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ അതുകൊണ്ട് ഇതേപോലെ തന്നെ അരച്ചെടുത്താൽ മതി. പിന്നെ നമ്മൾ ഇതിലേക്ക് ഗ്രീൻ പീസ് അരച്ചെടുക്കുന്ന സമയത്ത് അരപ്പയിലിട്ടിട്ട് അതിന്റെ വെള്ളം കംപ്ലീറ്റ് പോയി കഴിഞ്ഞിട്ട് മാത്രം അരച്ചെടുത്താൽ മതി. അതല്ലെങ്കിൽ വെള്ളമാവാനുള്ള ചാൻസ് ഉണ്ട്. ഇത് നമുക്ക് ഈ ഒരു രീതിയിൽ വേണം ഷേപ്പാക്കിയിട്ട് എടുക്കാനായിട്ട്. ഞാനിത് നിങ്ങൾക്ക് ജസ്റ്റ് ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ട് മാത്രമാണ് ചെയ്തെടുക്കുന്നുള്ളത്. അപ്പോൾ എനിക്ക് ലാസ്റ്റ് എണ്ണയിലിട്ട് കൊടുക്കുന്ന ടൈമിൽ എനിക്ക് കാണിക്കാൻ പറ്റിയിട്ടില്ലെങ്കിലോ എന്ന് വിചാരിച്ചിട്ട് ഇതിങ്ങനെ ഷേപ്പാക്കിയിട്ട് എടുക്കുന്നതാണ്. അപ്പം ഇതുപോലെ ഷേപ്പാക്കിയിട്ട് പാത്രത്തിൽ വെച്ച് കൊടുത്തിട്ടുണ്ടെങ്കിൽ നമുക്കത് എടുക്കുന്ന ടൈമിൽ പൊട്ടിപ്പോവും. ഇനി ബട്ടർ പേപ്പറിലോ മറ്റോ ഇട്ട് കൊടുത്തിട്ടുണ്ടെങ്കിൽ കറക്റ്റായിട്ട് കിട്ടുമെന്ന് ഞാൻ നോക്കിയിട്ടില്ല. പിന്നെ ഇതുപോലെ പ്ലേറ്റിലിട്ട് കൊടുത്തിട്ട് നമുക്ക് എടുക്കാനിങ്ങനെ കയ്യിൽ എന്തായാലും പൊട്ടിപ്പോവും, ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സംഭവമല്ലേ. അപ്പോൾ അതുകൊണ്ട് ഓരോന്നും എണ്ണയിലിട്ട് കൊടുക്കുന്ന ടൈമിൽ മാത്രം ഇതേപോലെ ചെയ്തെടുത്താൽ മതി. ഇനി നമുക്ക് ഒരു സ്നാക്സും കൂടി ഉണ്ടാക്കാനുണ്ട്. അപ്പോൾ അതിൻ്റെ ഫുൾ റെസിപ്പിയൊന്നും ഞാൻ കാണിക്കുന്നില്ല, ഫില്ലിങ് കാണിച്ചു തരാം. ഫില്ലിങ് ഏതപ്പത്തിനും അടിപൊളി ടേസ്റ്റാണ് ഈ ഒരു ഫില്ലിങ്, പെട്ടെന്ന് ഉണ്ടാക്കാനും കഴിയും. അപ്പോൾ അതുണ്ടാക്കാൻ വേണ്ടിയിട്ട് ഞാനിവിടെ കുറച്ച് ചിക്കൻ ചെറിയ ചെറിയ പീസാക്കിയിട്ട് എടുത്തിന്. അതിലേക്ക് മുളക് പൊടി, ഗരം മസാല, കുരുമുളക് പൊടി, മഞ്ഞൾപ്പൊടി, അതേപോലെ തന്നെ ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ്, കുറച്ച് കസൂരി മേത്തി, അത്രയാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അതെല്ലാം ഇട്ട് കൊടുത്തിട്ട് കുറച്ച് സമയം ഒരു 10-15 മിനിറ്റ് വെക്കാം. പിന്നെ ഇതിലേക്ക് കുറച്ച് ചെറുനാരങ്ങ നീരും അതേപോലെ ഉപ്പ് അതെല്ലാം എന്തായാലും ഇട്ട് കൊടുക്കുക. കുറച്ച് സോയാ സോസും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ സോയാ സോസ് ഇട്ട് കൊടുക്കുമ്പോൾ ഉപ്പ് നോക്കിയിട്ട് ഇട്ട് കൊടുത്താൽ മതി. അങ്ങനെ കുറച്ച് സൺഫ്ലവർ ഓയിൽ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് നമ്മൾ ഈ ഒരു പരിക്കേച്ച ചിക്കനില്ലേ അതിട്ട് കൊടുക്കുക. അതിട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഒന്ന് ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് ഒരു 3-4 മിനിറ്റ് ഇളക്കി കൊടുക്കുമ്പോൾ തന്നെ കുറച്ച് ഇങ്ങനെ എന്തായാലും മുക്കാൽ ഭാഗത്തോളം ഫുള്ളായിട്ട് തന്നെ കുക്കായിട്ട് വന്നോളും. ചെറിയ ചെറിയ പീസല്ലേ. അപ്പോൾ ഇതാകുമ്പോൾ നമുക്ക് ചിക്കൻ വേറെ വേവിക്കേണ്ടിയും വേണ്ട. പക്ഷേ ഇതുപോലെ ഉണ്ടാക്കുന്നതും അതേപോലെ വേവിച്ചുണ്ടാക്കുന്ന മസാലയും ടേസ്റ്റ് രണ്ടും രണ്ടാണ്. ഇതുപോലെ ഉണ്ടാക്കുമ്പോൾ നല്ല ടേസ്റ്റാണ് ഈ മസാലക്കെല്ലാം. അപ്പോൾ അങ്ങനെ ചിക്കൻ നല്ലോണം വെന്ത് വരുന്ന ടൈമിൽ അതിലേക്ക് ഒരു മീഡിയം സൈസിലുള്ള 2 ഉള്ളി ഇട്ട് കൊടുക്കുക, ഒരു ക്യാപ്സിക്കത്തിൻ്റെ പകുതി ഇട്ട് കൊടുക്കുക, ഇഞ്ചി വെളുത്തുള്ളി പേസ്റ്റ് ഇട്ട് കൊടുക്കുക. അങ്ങനെ എല്ലാം ഇട്ട് കൊടുത്തിട്ടായിട്ട് എല്ലാം ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് തന്നെ പെട്ടെന്ന് പെട്ടെന്ന് ചെയ്തെടുത്താൽ മതി. അപ്പോൾ ഇഞ്ചി വെളുത്തുള്ളി ഇട്ട് കൊടുത്തിട്ട് നല്ലോണം തന്നെ ഇളക്കി കൊടുക്കുക. ക്യാപ്സിക്കം ഉള്ളിയൊന്നും അധികം കുക്കാവേണ്ട ആവശ്യമൊന്നുമില്ല. ലാസ്റ്റായിട്ട് കുറച്ച് മല്ലിച്ചപ്പും കൂടി ഇട്ട് കൊടുക്കുക. അപ്പോൾ ഇത് ഒരു ചിക്കൻ ചില്ലീൻ്റെ ഫില്ലിങ്, ആ ഒരു ടേസ്റ്റിൽ വരുന്നൊരു ഫില്ലിംഗ് ആണ് ചെയ്തെടുക്കുന്നുള്ളത്. അതുകൊണ്ട് തന്നെ കുറച്ച് സ്പ്രിങ് ഓണിയനും കൂടി ഇട്ട് കൊടുത്തിന്. നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ കെച്ചപ്പോ അതെല്ലാം ഇട്ട് കൊടുക്കാം. ഞാനേതായാലും അത് ഇട്ട് കൊടുക്കുന്നില്ല. അങ്ങനെ നമ്മളെ അടിപൊളിയും ഈസിയുമായിട്ടുള്ള ഒരു ഫില്ലിങ് ഇവിടെ റെഡിയായിനി. പിന്നെ ഇതിലേക്ക് ഞാൻ തലേ ദിവസം പിസ്സ ഉണ്ടാക്കിയ ഡോ കുറച്ച് ബാക്കിയുണ്ടായിന്. അപ്പോൾ അത് പരത്തിയിട്ട് ചിക്കൂര എല്ലാവർക്കും അറിയുന്ന തന്നെ ആയിരിക്കും. എൻ്റെ കഴിഞ്ഞ കൊല്ലം അതിന് മുന്നത്തെ കൊല്ലമെല്ലാം ramadan ൻ്റെ വീഡിയോസിലെല്ലാം ഞാൻ ഷെയർ ആക്കിയിട്ടുള്ള ഒരു റെസിപ്പി തന്നെയാണ്. ഭയങ്കര ടേസ്റ്റാണ്, എല്ലാവർക്കും എന്തായാലും ആ ഒരു ടേസ്റ്റ് ഇഷ്ടപ്പെടും. അധികം എണ്ണ കുടിക്കാത്ത അന്ന് ഈസിയായിട്ട് ചെയ്തെടുക്കാൻ പറ്റുന്ന നല്ലൊരു സ്നാക്സിൻ്റെ റെസിപ്പിയും കൂടിയാണ് ഇൻഷാ അള്ളാ. ഇനിയിപ്പോൾ വെക്കേഷനല്ലേ വരുന്നത്, എപ്പെങ്കിലെല്ലാം പറ്റുന്നുണ്ടെങ്കിൽ ഞാൻ ഉണ്ടാക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾക്കൊന്ന് ഷെയർ ആക്കാം. എല്ലാവർക്കും മക്കൾക്കും എല്ലാവർക്കും നല്ലോണം ഇഷ്ടമാവും, എണ്ണ അധികം കുടിക്കുകയും ചെയ്യില്ല.
അപ്പം അങ്ങനെ അത് ഒന്ന് പരത്തിയിട്ട് റൗണ്ടിൽ കട്ടാക്കിയിട്ട് മുട്ടയിൽ മുക്കിയിട്ട് ബ്രെഡ് ക്രംസിൽ ഒന്ന് പൊരിച്ചെടുക്കലാണ്. ലാസ്റ്റാണ് നമ്മളത് ഫില്ല് ചെയ്തെടുക്കുന്നുള്ളത്. അങ്ങനെ ഇപ്പോൾ ഞാനിവിടെ ഓയിൽ വെച്ചിന്. ഇനി നമ്മൾ നേരത്തെ റെഡിയാക്കിയിട്ട് വെച്ചിട്ടുണ്ടായ ഗ്രീൻ പീസില്ലേ, അത് ഗ്രീൻ പീസിൻ്റെ ആ ഒരു മിക്സില്ലേ, അത് ഇതേപോലെ ഷേപ്പാക്കിയിട്ട് എണ്ണയിലേക്ക് ഓരോന്നായിട്ട് ഇട്ട് കൊടുക്കുക. അപ്പം ഒന്ന് ഇട്ട് കൊടുത്തിട്ട് കുറച്ചൊന്ന് ഒരു വെന്ത് നാകുന്ന ടൈമിൽ മാത്രം അടുത്ത് ഇട്ട് കൊടുത്താൽ മതി. അതല്ലെങ്കിൽ എല്ലാം കൂടിയിട്ട് ഒന്നിച്ചിട്ടാകുമ്പോൾ പറ്റിപ്പിടിക്കും, അതല്ലെങ്കിൽ പൊട്ടിപ്പോകാനുള്ള ചാൻസ് ഉണ്ട്. അപ്പോൾ ഏതായാലും നമുക്ക് ഇതേപോലെ തന്നെ ചെയ്തെടുക്കാം. കാണുന്ന പോലെയല്ല ഇതിൻ്റെ ടേസ്റ്റ്, നമ്മൾ വിചാരിക്കുന്നതിലും അപ്പുറമാണ്. അപ്പോൾ ഇപ്പുറത്തെ പെങ്ങൾ ഫ്രൂട്ട്സ് എല്ലാം കട്ടാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ ഇന്ന് നമുക്ക് പപ്പായ ഷെയ്ക്കാണ് റെഡിയാക്കിയിട്ട് എടുക്കുന്നുള്ളത്. പപ്പായ മാത്രമല്ല, ഞാൻ പറഞ്ഞുതരാം. അങ്ങനെ ഒരു ബത്തക്കൻ്റെ തോടില്ലേ, അത് കോഴിക്ക് ഭയങ്കര ഇഷ്ടമായതുകൊണ്ട് തന്നെ ആ തോടെല്ലാം കോഴിക്ക് ഇട്ട് കൊടുത്തിന്. പപ്പായൻ്റെ തൊലി എല്ലാം നല്ല ഇഷ്ടമാണ് കോഴിക്ക്. ഇതാണ് ഞാൻ നേരത്തെ പറഞ്ഞ ചിക്കൂരൻ്റെ ആ ഒരു നമുക്ക് ഫില്ല് ചെയ്യാനുള്ള സംഭവം. അപ്പോൾ അതവിടെ അന്നു നേരത്തെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. അതിന് ഓരോന്നായിട്ട് എണ്ണയിൽ ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ അത് ഞാൻ റെഡിയാക്കിയിട്ട് ഓരോന്നും പെങ്ങളെ മോളുണ്ടായിരുന്നിട്ട് ഓളും അന്നും എല്ലാവരും കൂടിയിട്ട് ഫില്ല് ചെയ്തെടുക്കുന്നുണ്ട്. പിന്നെ പപ്പായയും ക്യാരറ്റ് വെച്ചിട്ടുള്ള ഒരു കൊക്ടെയിലില്ലേ, അതാണ് ഷെയ്ക്കായിട്ട് എടുത്തിട്ടുള്ളത്. പപ്പായ ക്യാരറ്റ് വേവിച്ചെടുക്കുക, പപ്പായ കട്ടാക്കിയിട്ട് വെച്ചിട്ടുണ്ട്. അങ്ങനെ അത് രണ്ടും അതിൻ്റെ ഒന്നിച്ചിട്ട് കുറച്ച് ഐസ്ക്രീം കൂടി പോയിട്ടുണ്ടെങ്കിൽ ഐസ്ക്രീമിൻ്റെ ടേസ്റ്റ് ആയിരിക്കും മുന്നിൽ നിൽക്കുന്നത്. പിന്നെ ഇതിലേക്ക് കുറച്ച് നട്ട്സും കൂടി ഇട്ട് കൊടുത്തിട്ട് കട്ടപ്പാലിൽ അടിച്ചെടുത്താൽ മതി, ഭയങ്കര ടേസ്റ്റാണ്. അതേപോലെ തന്നെ ക്യാരറ്റ് പോളയും കൂടി റെഡിയാക്കിയിട്ടുണ്ട്. ക്യാരറ്റ് പോളേൻ്റെ റെസിപ്പിയെല്ലാം കഴിഞ്ഞ കൊല്ലം തന്നെ ഞാൻ ഷെയർ ആക്കിയിട്ടുണ്ട്. ഇപ്രാവശ്യം ഞാൻ ഉണ്ടാക്കിന്, അതിൻ്റെ റെസിപ്പി ഒന്നും ചെയ്തിട്ടുണ്ടായിട്ടാ. അങ്ങനെ ഓരോ കാര്യങ്ങളും ഇവിടെ പെട്ടെന്ന് പെട്ടെന്നായിട്ട് റെഡിയാക്കിയിട്ട് എടുക്കുന്നുണ്ട്. അപ്പോൾ നമ്മളെ ഗ്രീൻ പീസെല്ലാം ഞാൻ തലേ ദിവസം തന്നെ കുതിർത്ത് വെച്ചിട്ട് ചെയ്തതിൻ്റെ ബാക്കി നമ്മിങ്ങനെ കുതിർത്തൊക്കെ ടൈമിൽ കുറച്ച് കൂടുതൽ തന്നെ കുതിർത്ത് വെച്ചിട്ടുണ്ടെങ്കിൽ നമുക്ക് ഈസി ആയിരിക്കും സംഭവം. പെട്ടെന്ന് എടുത്തിട്ട് ചെയ്താൽ മതിയല്ലോ. കുറച്ച് മുന്നേ ആ ഒരു തണുപ്പ് പോകാൻ വേണ്ടിയിട്ട് മാത്രം പുറത്ത് എടുത്ത് വെച്ചാൽ മതി. അങ്ങനെ നമ്മളെ ചിക്കൂരിയും ഇവിടെ റെഡിയാകുന്നുണ്ട്. ഇതിലേക്ക് നിങ്ങൾക്ക് വേണമെന്നുണ്ടെങ്കിൽ മയോണീസെല്ലാം ഇട്ട് കൊടുക്കുക, വേണമെന്നുണ്ടെങ്കിലല്ല, മയോണീസ് തന്നെയാണ് ഇതിൻ്റെ മെയിൻ ഹൈലൈറ്റും ടേസ്റ്റും എന്ന് പറയുന്നത്. അപ്പോൾ നമ്മുടെ ചീസാണ് ഇട്ട് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ അന്ന് പൈനാപ്പിൾ ജ്യൂസും അതേപോലെ തന്നെ നമ്മളെ കസ്കസും റൂഅബ്സയും പിന്നെ ആ ഒരു ഞാൻ പറഞ്ഞ കൊക്ടെയിലും എല്ലാം ഉണ്ടായിന്. അൽഹംദുലില്ലാ, അങ്ങനെ അടിപൊളിയായിട്ട് തന്നെ അന്നത്തെ നോമ്പ് തുറയും കഴിഞ്ഞ്. ഈ ഒരു വീഡിയോ എന്ന് പറയുന്നത് ഈ കൊല്ലത്തെ ലാസ്റ്റത്തെ നോമ്പ് തുറ വിശേഷം ആയിരിക്കും. ഇനിയിപ്പോൾ നോമ്പ് തുറൻ്റെ വിശേഷങ്ങളോ വീഡിയോസൊന്നും ഉണ്ടായില്ല. എന്തായാലും നോമ്പ് കഴിയാനായില്ലേ. ഇനി അടുത്ത നല്ല നല്ല വിശേഷങ്ങളെല്ലാം ആയിട്ട് കാണാം ഇൻഷാ അല്ലാ. അപ്പോൾ എല്ലാവരോടും take care friends, bye, thank you.